Fish on. Yes, fish on. Yes, fish on.
I think the girls with their nails done now. Girls with their nails done.
അപ്പോൾ ഗൈസ്, നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വരാൽ പിടിക്കാൻ പറ്റിയ ഒരു കിടക്കാച്ചി ഫ്രോഗാണ് നമ്മുടെ റിയൽ വരൻ്റെ സ്കൂബി എന്ന് പറയുന്നത്. ഈ ഒരു ഫ്രോഗ് ദേ അത്യാവശ്യം നല്ല ക്വാളിറ്റി മേക്കിംഗ് ഉള്ള ഈ ഒരു സാധനത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടോ, ദേ നല്ല ക്വാളിറ്റി പാക്കിങ്ങിലാണ് ഗൈസ് ഇത് വരുന്നത്. ഇതിൻ്റെ കണ്ടത് ഈ ഒരു പാക്കിൽ തന്നെ VMC hook, അതാണ് തന്നെ വെരി സോഫ്റ്റ് ഫ്രോഗ് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു ഫ്രോഗ് ഓപ്പൺ ആക്കി കാണിച്ചു തരാം ഗൈസ്. ഇവനാണ് ഗൈസ് നമ്മുടെ ഫ്രോഗ് വരുന്നത്. ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 സെൻറ്റിമീറ്റർ തന്നെ നമ്മളൊരു വിരലിൻ്റെ സൈസേ ഉള്ളൂ. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി ഡിസൈനും കാര്യങ്ങളും കളറിങ്ങും ഒക്കെയാണ് ഗൈസ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് ഒരു മെറ്റൽ ഹോളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രോഗ് പറഞ്ഞു വാങ്ങാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇതിൻ്റെ ഗൈസ് ഒരു കിടുക്കാച്ചി സ്പിന്നറും വരുന്നത്. അതോടൊപ്പം തന്നെ VMC ഹുക്കാണ് ഗൈസ്. VMC hook എന്ന് വെച്ചാൽ വെരി ഷാർപ്പാണ്, അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ്ങും ആയിരിക്കും. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ഗൈസ്. ഇതുണ്ടോ, വലിച്ച് പറിച്ചാലൊന്നും പോകത്തില്ല. അപ്പോൾ നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു കിടുക്കാച്ചി ഫ്രോഗാണ് ഗൈസ് ഇത്. അപ്പം ഇത് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത. നമുക്കിതേ ഇവൻ വെച്ച് നേരെ മീൻ പിടിക്കാൻ പോകാം. ഓക്കെ,
Fish on. Oh, ഇവിടെ ഇന്നത്തെ ഫസ്റ്റ് മീനാണ് ഗൈസ്. മീൻ അവൻ്റെ മാക്സിമം നോക്കി കുടഞ്ഞളെ പക്ഷെ കിട്ടി. അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക, ഒരു 350-400 ഗ്രാം വരുന്നൊരു കിടുക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വരാൽ. ഉണ്ടല്ലോ, സ്കൂബി അടിച്ച് ഞാൻ അണ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്കൂബിയിലെ മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹുക്ക് റിമൂവ് ചെയ്യുകയാണ്. ഒറ്റ നല്ല കിടുക്കാച്ചി ഹുക്കപ്പ് ഗൈസ്, ഒന്നും പറയില്ല സാധനം കേട്ടോ. ഫസ്റ്റ് മീനെ നമ്മൾ നേരെ നമ്മൾ സഞ്ചിക്കകത്തോട്ടാക്കുകയാണ്. Yes, fish on. Guys, നമ്മുടെ റോഡ് നിൽക്കുന്നുണ്ട്. ഓ ഗൈസ്, ഹെവി നാടൻ. ഓ ഹെവി നാടൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതുണ്ടോ, സൈസ് കണ്ടു മന്താ വിഷയ സാധനം. നമ്മുടെ യുവത്തിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ, സ്കൂബിയിൽ.
ചേരാനാണെന്ന് തോന്നുന്നു. പോയി ഷെബിച്ചേട്ടൊക്കെ ഒരു പിടുക്കം മീൻ കേട്ടിട്ടുണ്ട്. വലിച്ചിട് വലിച്ചിട്. ഓ സെറ്റ് സെറ്റ്, കിട് കിട്. എടാ മോനെ, ഇന്ന് മാന്താപ്പിൻ്റെ ഐറ്റാന്ന് കേട്ടോ. ഞാൻ വിചാരിച്ചു ചെറുമീനായിരിക്കും. പക്ഷേ നൈസ്, നല്ല ഹെവി ഒരു നാടനല്ലേ, മറ്റേ ഇതാ കേട്ടോ, വിയറ്റ്നാം വരല്ല കേട്ടോ, നാടനല്ല. അത്യാവശ്യം ഇതും ഒരു അരമുക്കാൽ കിലോ വരുന്ന സാധനം കേട്ടോ. Yes, fish on. Guys, നമ്മുടെ ഹൺഫിഷ് റോഡ് ഇരിക്കുന്നുണ്ട്. സ്കൂബിൽ നമ്മുടെ ഫസ്റ്റ്. എൻ്റെ മോനെ, ഇതൊന്ന് പെരുമാ. ഗൈസ്, ജോയിൻ്റ് സാധനം. പക്ഷെ നമുക്കിവനെ എടുത്തിടാനായിട്ട് ഒരു വകയില്ല. എബി ചേട്ടായി, സീൻ സാധനം ദേ. എൻ്റെ മോനെ, ജയൻറ്റ് സാധനം കണ്ടോ? നാടൻ നാടൻ അടി കണ്ട് വലിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ചെറുമീനാന്ന്. നല്ല ഹുക്കപ്പല്ലേ? ആ ഇങ്ങോട്ടിട്ടോ ഇങ്ങോട്ടിട്ടോ. ആ ഓക്കെ സെറ്റ്. ബൈ. എന്നെ ഹെവിയാന്ന് നോക്കിയ സാധനം. ഗൈസ്, ഒണ്ണാ ചെറുതായിട്ട് പണി പാളിയോ സംശയം. ആയില്ലില്ല ആയില്ലില്ല. എൻ്റെ ഗൈസ്, എന്നെ അടിയായിരുന്നു.
ഹുക്ക് തെറ്റാണ്
Hook set, hook set. സീനടി
കിട്ടിയതാണ്.
അത് കിട്ടി കാണും. സീൻ ഐറ്റം ഗൈസ്. ദേ എന്തായാലും ഒരു അര കിലോ പ്ലസ് വരുന്ന നാടൻ. റിസ്ക് എടുക്കുന്നില്ല, അകത്ത് വെച്ചിട്ട് നമ്മൾ ഊരുന്നുള്ളൂ. ചേട്ടായി ഈടെ മോനെ സീൻ പോയോ? എവിടെ അടിച്ചേ? ആ അണ്ണ പാർപ്പതേ. എബിൻ ചേട്ടായിക്ക് ഇതേ അവിടുന്ന് ഒരു വരാൽ, അല്ല ഇവിടുന്ന് ഒരു വരാൽ അടിച്ചിട്ടുണ്ട്. സംഭവം പാർപ്പായിരുന്നു. നമ്മളപ്പോൾ അതേ പുള്ളി നൈസിൽ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് നമ്മളിതിനെ റിലീസ് ചെയ്യാൻ പോവാം. അത്യാവശ്യം കൊള്ളാൻ വരാല കേട്ടോ. ഒരു 400 ഗ്രാമൊക്കെ കാണും. നിന്നെ വിടാം, നിന്നെ വിടാം, നിന്നെ വിടാം. Wait wait. ഇതിൻ്റെ പാർപ്പ് നിപ്പുണ്ട്. അപ്പം നമ്മൾ നൈസിൽ ഇവിടോട്ട് വിടുവാണ്. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പോണായിരുന്നു.
ഓ കരയ്ക്ക് വന്നപ്പോൾ അടിച്ചു. ഹെവി സാധനമല്ലേ.
ശരിയാ.
Yes, fish on guys. മാന്താ. അയ്യോ,
ഹെവി ഹെവി ഹെവി.
ലിപ് ഗ്രിപ്പർ എടുത്തിട്ടോ. അത് ബായിനകത്തുണ്ട്, ബായിനകത്തുണ്ട്.
ഇങ്ങോട്ട് മാറണം.
ബായ് തുറക്ക്, ബായ് തുറക്ക്, ബായ് തുറക്ക്. ഫസ്റ്റ് ഗൈസ് ഹെവി നാടൻ, ഹെവി.
വെയിറ്റ്, രണ്ട് രണ്ട് കൈ ഉണ്ട് കൈ.
എത്ര ബായല്ലേ,
കുഴപ്പമില്ല, പോട്ടില്ല.
ഒന്നും പറയില്ല കേട്ടോ. ഫ്രോഗ് കിടുക്ക, ഫ്രോഗ് കിടുക്കാച്ചി ഹുക്കപ്പ്. നമുക്ക് ചുറ്റിനും വെള്ളമായോണ്ടാണ് ഇങ്ങനെ പുറത്തിട്ട് കാണിക്കാത്ത.
ഇപ്പം നിന്റെ ഹുക്കപ്പ് വലിയ സീനില്ല കേട്ടോ. മറ്റേ കണക്കല്ല നീ ഇടുന്നത്, സാധാരണ കുറച്ച്.
Follow follow follow. Yes, fish fish. എൻ്റെ അളിയാ.
ഹുക്കാണോ? നല്ല ഹുക്കാണോ?
ലിപ്പില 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 ലിപ്പില. വേഗം തുറക്കാം. ബായി അടക്കണ്ടേ ഇപ്പളേ?
ഇനി പിന്നെ അല്ലാത്ത സമയത്ത്
ഈ അഴുക്ക് പോകാൻ വേണ്ടിയിരുന്നു.
ഈ സാധനം വരാലും വന്നാലും മീൻ കിട്ടത്തില്ല. സമയം കഴിഞ്ഞു. ഓ സാധനം നിർത്തി സാധനം അവിടെ വെച്ചേനല്ലേ.
കുറച്ചുകൂടി സ്ട്രോങ് ആക്കിയാൽ മതിയായിരുന്നു.
ഉപ്പ് പോയിനോട് സിലോപ്പിയോ
സിലോപ്പിയോ സിലോപ്പിയോ.
അങ്ങനെ ചാടി.
ചില മീനൊക്കെ പേടിച്ചു പോകും. സിലോപ്പിയാണ്.